ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പലഹാരം വൈകിട്ടത്തേക്ക് ഉണ്ടാക്കണം.
വറവരിയിൽ നിന്നും ഒരു മോചനം.
മോചനം.
അമ്മേനെ കളിയാക്കിന്നല്ലെങ്കിൽ പ്രേക്ഷകർ എന്നോട് പറയും.
ഒരു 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 പല തടസ്സങ്ങളും മുന്നിലുണ്ടാവും. ടൈമിൽ കാര്യം ചെയ്യണം, അതാണ് ഏറ്റവും മിടുക്ക്.
പഴം വളരെ ഈസി ആയിട്ട് ഫോർക്കൂട്ട് കുഴക്കാം കേട്ടോ.
ഉം.
ഇത് നമുക്ക് ഈ ബ്രഞ്ചൊക്കെ ആയിട്ടും കഴിക്കാം അല്ലേ?
ആ കഴിക്കാം, ഒരു വിരോധവും ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരെന്നാന്ന് വെച്ചാൽ നിങ്ങൾ ഇട്ടോട്ടോ. വൈറ്റും പിങ്കും പൂക്കൾ ഞാൻ പറയണേ ആദം ആൻഡ് ഹവ്വാന്നാട്ടോ.
ആ,
അതിലിത് വൈറ്റിൻ്റെ ആണ്. ഇത് എങ്ങനെ ഇവിടെ വന്ന് കിളുത്തേന്ന് എനിക്കറിയില്ല. ഇതേ അവിടെ ഗ്രോ ബാഗിൽ പണ്ട് നിപ്പുണ്ടായിരുന്നു. അതിൻ്റെ വിത്തെല്ലാം ഒക്കെ ഇങ്ങനെ വീണ് മുളച്ചാണോ എന്നറിയില്ല. ഇത് ഇവിടെ നിന്ന് പറിച്ച് നമുക്ക് നാളെയോ വൈകുന്നേരമല്ലോ മഴയില്ലാത്തപ്പം അവിടെ നിൻ്റെ വെൽവെറ്റ് ചെടി നിൽക്കുന്നിടത്ത് കൊണ്ടുപോയി ആക്കാം.
കൊണ്ടേ ആക്കുവാണോ അമ്മ?
കൊണ്ടുപോയി ആക്കുമല്ല, കൊണ്ടുപോയി നടാം.
ഉം.
അപ്പം മണലിൽ നിൽക്കണ പിങ്ക് പൂവ് മണലിൽ നിൽപ്പുണ്ട്, അത് പിടിച്ചോളണം. ഞാൻ വേറെ ഡ്യൂട്ടിക്ക് പോവുക.
ഉം.
ഇത് വൈറ്റ് മുറ്റത്ത് നിന്നതിൻ്റെ അരി എങ്ങനെയോ ഇവിടെ വീണ് കിളുത്തതാന്ന് തോന്നണം. വൈറ്റാന്ന് എനിക്ക് തോന്നണം. ഈ ഭാഗം വെള്ള നിറമായിരിക്കും അതിന് വൈറ്റിന്.
ഉം.
മറ്റേതാണെങ്കിൽ തണ്ടൊരു പിങ്ക് പോലെ ഇരി പിങ്കല്ല ഒരു കടും കളർ പോലെ ഇരിക്കും.
ഉം.
അപ്പം പിങ്കിലത് അവിടെ പൂവുണ്ടായി നിൽപ്പുണ്ട് മണലിൽ. ഇത് ഇതും പിങ്കും പറിച്ച് നമുക്ക് ആ വെൽവെറ്റ് ചെടിയൊക്കെ അവിടെ പോയി അവിടെ കൊണ്ടുപോയി നടാം.
ഉം.
അപ്പം വെയിലടിക്കണോണ്ട് നന്നായിട്ടുണ്ടായിക്കോളും എന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
അവിടെ കൊണ്ടേ ആക്കാത്.
ആക്കാം. ഞാൻ വേറെ രണ്ട് കാന്താരി പഴുത്തതുകൊണ്ട് അവിടെ കാക്ക വന്നിരുന്ന് ചെടി കളയും.
ഉം.
ഇതിങ്ങ് ഇറക്കി കൊണ്ടുവരാം.
ദേ നല്ല മഴ, എത്ര സുന്ദരിയായി പെയ്യുന്നു നോക്കി. നല്ല രസമുണ്ട് ഇങ്ങനെ മഴ പെയ്ത് നിൽക്കുന്നത്. ഇങ്ങനെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കി നിന്ന് കാണാൻ നല്ല രസാ. വേണ്ട, നമ്മുടെ പാവലൊക്കെ മഴ നനയ.
അത് ശരിയാ. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് വൈകിട്ടത്തേക്ക് ഉണ്ടാക്കണം. വൈകുന്നേരത്തെ ചായ കഴിഞ്ഞ് നാലേകാലായി, ആറുമണിയാകുമ്പോഴത്തേക്കും ഉണ്ടാക്കി തീരുമെന്ന് പ്രതീക്ഷിക്കാം.
മഴയാണ്, നല്ല ചൂടൻ പലഹാരാണ് ഇന്ന്.
മഴയാണ്, പലഹാരമാണ് ഇത്. മഴയത്ത് ഇതല്ല ശരിക്കും കഴിക്കേണ്ട, വറപൊരികളാണ് കഴിക്കേണ്ടത്. നമ്മൾ ഉദ്ദേശിച്ച വറപൊരി ഇന്ന് ഉണ്ടാക്കാനൊരു മൂടില്ല.
ഉം.
ഇതിപ്പോൾ എളുപ്പമാർഗത്തിലുള്ളൊരു പരിപാടിയാണ്
പിന്നെ വറവരിയിൽ നിന്നും ഒരു മോചനം.
മോചനം. അതായത് പാളയംകുടമ്പഴാട്ടോ ഇവിടെ ഇരുന്നതാ.
ഉം.
അത് മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി കൂടുതൽ വേണോന്ന് നോക്കട്ടെ. ഇത് ഒന്ന് കുഴച്ച് കഴിയുമ്പോൾ ഇത് ചിലപ്പോൾ ഇച്ചിരൂടെ വേണ്ടി വരും. പഴമാണ് ഇതിന് കൂടുതലായിട്ട് ചേർക്കേണ്ടത്.
ഉം.
അപ്പം പഴം വെച്ചിട്ടുള്ള ഒരു ഐറ്റാണ്, വയറിനുമൊക്കെ വളരെ നല്ലതായിരിക്കും.
ഉം.
കുറച്ച് സ്വല്പം ശർക്കര ചേർക്കണം, തേങ്ങയും വേണം കേട്ടോ.
വിശപ്പും മാറും.
വിശപ്പും മാറും. കൂടെ ഗോതമ്പ് പൊടിയാണ് നമ്മൾ ആഡ് ചെയ്യണേ കേട്ടോ.
ഉം.
പഴയ കാലത്തൊക്കെ വീടുകളിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന, ഇപ്പം അതിന് പുതിയ പുതിയ പരിഷ്കാരങ്ങളായല്ലോ. പണ്ടൊക്കെ ഇത് ഇങ്ങനെയൊന്നുമില്ല. പഴം കുഴയ്ക്കുക, ഗോതമ്പ് പൊടിയും തേങ്ങയും ശർക്കരയും ഇടുക, എന്നിട്ടങ്ങ് ഉണ്ടാക്കുക, അത്രേ ഉള്ളൂ.
ഉം. ഉണ്ടാക്കുക.
ഇപ്പം ഇത് പുതിയ പുതിയ പേരുകൾ, ഇത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പേരിടാം. ദോശക്കല്ലിലാണ് ഉണ്ടാക്കണത്, ഇലയിൽ പൊതിഞ്ഞല്ല ചെയ്യണത്, നമ്മൾ പുഴുങ്ങിയല്ല ചുട്ടെടുക്കുവാണ്. അപ്പം അടയെന്ന് വിളിക്കണമെങ്കിൽ അടയെന്ന് വിളിക്കാം, എന്നാൽ അടയാണോ അടയല്ലതാനും.
ഉം.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് നിങ്ങൾ ഇട്ടോ കേട്ടോ. ഞങ്ങൾ ഏതായാലും വിശപ്പ് മാറാൻ ചായയുടെ കൂടെ കഴിക്കണം.
ഉം. അതെ, കഴിക്കാൻ പോണു.
കഴിക്കാം, അല്ല കഴിക്കാനായിട്ട് ഉണ്ടാക്കണം.
അതെ.
പേര് പ്രത്യേകിച്ചൊന്നും ഇട്ടിട്ടില്ല കേട്ടോ.
ഉം.
എന്ത് വേണമെങ്കിലും സെലക്ട് ചെയ്തോളൂ.
അപ്പം പഴം ശരിയാക്കി വെച്ചു, ഉടച്ചു.
ഉടച്ചു. ഉം.
ഇനിയിപ്പോൾ ഇത് നമുക്ക് ചേർത്തേച്ചേ ചിലപ്പോൾ ഇച്ചിരി വെള്ളം വേണ്ടി വരും കേട്ടോ കുഴയ്ക്കാൻ.
ഉം.
നമുക്ക് നോക്കാം.
ഇതിനങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല അല്ലേ?
ഒരളവുമില്ല എടി, ഇത് നാടൻ പലഹാരമല്ലേ, അതിന് പ്രത്യേകിച്ച് അളവില്ല.
ഉം.
ശർക്കര ഉരുക്കി ചേർക്കുവാണെങ്കിൽ വെള്ളം ചേർക്കേണ്ടി വരുമല്ലോ. എനിക്കൊരു മടി, അത് കാരണം ഞാൻ ഇച്ചിരി ചീകിയാട്ടോ എടുത്തേ.
ഉം. ഉഹും.
ഇനിയിപ്പോൾ ഉരുക്കാനൊന്നും പറ്റില്ല, കുറേ വീഡിയോസൊക്കെ ഇന്ന് ചെയ്തു.
ഉം.
പിന്നെ ഇനിയിപ്പോൾ അത് ഉരുക്കിയെടുക്കാൻ പറ്റൂല.
അതെ അതെ. ഇന്ന് ഫോൺ നിലത്ത് വെച്ചിട്ടില്ല.
പിന്നെ ആ നീ ആണെങ്കിൽ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എഡിറ്റിങ് പരിപാടി. അപ്പം
കാരണം ഇന്ന് ഉച്ചയ്ക്ക് വീഡിയോയും വരണോലോ. അപ്പൊ ഇതിന്റെ ഇടയിലാണ് എഡിറ്റിങ്, അപ്ലോഡിങ്, ഫോണിന് ചാർജ് ചെയ്യാൻ വെക്കാൻ പോലും പറ്റിയിട്ടില്ല അത്.
അതാ ഇപ്പം എന്നാ പ്രശ്നമെന്ന് വെച്ചാൽ വേറൊരു കാര്യം പുറത്തു പോയി എടുക്കാനും ഉണ്ട്, അടുത്ത വീട്ടിൽ പോയി.
ഉം. ഉം.
ഇത് കഴിഞ്ഞിട്ട് വേണം അത്.
ആ.
സന്ധ്യയായ പിന്നെ പറ്റൂല, മഴ അധികം പെയ്ത് കഴിഞ്ഞാൽ അത് അലമ്പായി പോവുകയും ചെയ്യും.
ഉം ഉം ഉം.
അപ്പം നാളെ ശർക്കര ഉരുക്കാനും ഉണ്ട് വേറെ ആവശ്യത്തിന്. അപ്പം ഇന്ന് ഞാനിപ്പോൾ ചീമ്പി നമ്മൾ മാത്രമല്ലേ കഴിക്കണുള്ളൂ.
ആ.
ശരിക്കും ശർക്കര ഉരുക്കി ചേർത്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പം വേറെ വെള്ളം പൊടിക്ക് പിന്നെ ചാലിക്കേണ്ടിയും വരൂല.
ആ ആ ആ.
ഇതിപ്പോൾ വെള്ളമയം പഴത്തിൻ്റെയും ശർക്കര അലുത്ത് വരണ്ടേ, അലുത്ത് വരാൻ മാത്രം ഇരുന്നാൽ ടൈം തെറ്റും.
ഉം ഉം ഉം.
അതുകൊണ്ട് നമുക്ക് പൊടി പതുക്കെ പതുക്കെ ഇട്ട് നോക്കാം കേട്ടോ.
ആ ആ ആ.
അപ്പോൾ വേണമെങ്കിൽ ഇച്ചിരി ദേ ഫ്ലാസ്കിൽ ചെറു ചൂടുവെള്ളം ഉണ്ടല്ലോ, അത് ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം.
ഉഹും.
അപ്പയുടെ ഫ്ലാസ്കിൽ വെള്ളം ഒഴിക്കാൻ പറ്റില്ല, കാ തിളച്ച ചൂടാ. ഞാൻ കുടിക്കാൻ വെച്ചേക്കണം ചെറു ചൂടാ.
ആ.
ഇപ്പം അതിടാം നമുക്ക് കേട്ടോ. അല്ലാതെ ഒഴിക്കാൻ വേണമെങ്കിൽ ദേ ചിലപ്പോൾ വേണ്ടി വരൂല, ചിലപ്പോൾ അട പോലെ ചുടണോണ്ട് ഇച്ചിരി നനവ് വേണ്ടി വരും.
ഉം. ആ.
നോക്കാം നമുക്ക്.
നോക്കാം. Anyways we can look into the matter.
അതെ അതെ അതെ.
പറയണ്ടോ? അമ്മേനെ കളിയാക്കിന്നല്ലെങ്കിൽ പ്രേക്ഷകർ എന്നോട് പറയും.
ഒരു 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 റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
ഉം.
എങ്ങനെയെങ്കിലും റിസൾട്ട് ഉണ്ടാക്കണം, പക്ഷെ ആ റിസൾട്ട് നല്ല റിസൾട്ട് ആയിരിക്കണം.
ആയിരിക്കണം. ഉം.
അതാണ് എൻ്റെ പ്ലസ് പോയിന്റ്. അതിന് ചിലപ്പോൾ പല തടസ്സങ്ങളും മുന്നിലുണ്ടാവും, പക്ഷെ ഞാനത് വകവയ്ക്കാതെ പെട്ടെന്ന് റിസൾട്ട് ആക്കാൻ നോക്കും കേട്ടോ.
ഉം ഉം ഉം. ഉം.
ടൈമിൽ കാര്യം ചെയ്യണം, അതാണ് ഏറ്റവും മിടുക്ക്. ഒരു കൂട്ടം കറിയാണെങ്കിലും ചോറ് സമയത്തിന് ഉണ്ണണം.
ഉണ്ണണം.
രാവിലെ ഒരു കണ അരക്കണ പുട്ട് അല്ലെങ്കിൽ ഒരു കണ പുട്ടാണെങ്കിലും സമയത്തിന് കഴിക്കണം. അത് എന്നെ പഠിപ്പിച്ച എൻ്റെ ഗ്രാൻഡ് മദറാ.
കഴിക്കുക. ഉം ഉം ഉം.
സമയം തെറ്റി കഴിക്കരുത്. പക്ഷേ വീഡിയോസ് ഇടുന്ന ദിവസങ്ങളിലെല്ലാം ഞങ്ങൾക്ക് ഡിലേ ഉണ്ട് കേട്ടോ.
അതെ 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 അതെ.
അതെന്നാന്ന് വെച്ചാൽ പല വർക്കുകളായിരിക്കും. അപ്പം പിന്നെ സമയം എപ്പോഴും അപ്പം അതിന് സ്റ്റെപ്പിനായിട്ട് എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കും.
ഉം.
ഊണ് ഒന്നരയ്ക്ക് കഴിക്കാറുണ്ട്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ എപ്പോഴും ഡിലേ ആയിരിക്കും ആ ദിവസങ്ങളിൽ. അപ്പം രാത്രി ലേറ്റായി കിടക്കണോണ്ട് ചിലപ്പോൾ രാവിലെ ഉണരണതും അങ്ങനെയുള്ളപ്പോൾ ലേറ്റായിട്ടായിരിക്കും. അങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ട്. ഇനി നമുക്ക് പൊടി ഇട്ടാലോ?
ഉം. ഇപ്പൊ അമ്മ ഫോർക്ക് കൊണ്ടായി കുഴയൊക്കെ.
ഞാൻ അല്ല അല്ല മറ്റേത് പൊടിയിടുമ്പോൾ കൈ കൊണ്ട് വേണം.
ഉം.
ഇതിപ്പോൾ പഴവും ഇതും കൂടെ മിക്സ് ചെയ്തല്ലേ.
എന്നാലും ഡെവലപ്മെന്റ് ഉണ്ട്.
അത് കൈ കൊണ്ട് ചെയ്താൽ ശരിയാവൂല പഴം കുഴയ്ക്കുമ്പോൾ. അതാ
ഉം. പഴം വളരെ ഈസി ആയിട്ട് ഫോർക്ക് കൊണ്ട് കുഴക്കാം കേട്ടോ. നല്ല സുഖാ.
അതപ്പ അതപ്പ സ്ഥിരം ചെയ്യണ.
കൈ കൊണ്ട് കുഴയ്ക്കുമ്പോ കുറേ സമയം എടുക്കും ആ കട്ട കട്ടകളൊക്കെ ഉടഞ്ഞു വരാൻ.
അതെ അതെ, അത് ശരിയാ,
പക്ഷെ ഫോർക്ക് കൊണ്ടാവുമ്പോ അത് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ, ഭയങ്കര എളുപ്പാ.
എല്ലാവർക്കും ചെയ്യാവുന്ന അല്ലേ?
ഉം. ഏറ്റവും സൂപ്പറായിട്ട് പഴം കുഴയ്ക്കാൻ ഫോർക്കാണ് നല്ലത്. ആ, ഇതിനും പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഒരു ഉദ്ദേശം.
ഇതേ ഗോതമ്പൊടി കേട്ടോ, മേടിച്ച് കവറിലിരുന്നാലും ഞാൻ എടുത്തു.
ഉം. കൊറേ ഇരിപ്പുണ്ടല്ലോ.
പിന്നെ ഗോതമ്പ് പുട്ടിന് ഗോതമ്പ് പൊടി വേണ്ടേ?
ആ, അത് വേണം.
ഇത് പുട്ടിൻ്റെ പൊടിയല്ല, പക്ഷെ പുട്ടിന് തരിങ്ങുള്ളതാണ്.
ഉം ഉം.
ആദ്യം പഴം കുഴക്കണ നല്ലതല്ലേ? അല്ലെങ്കിൽ ഇതിന്റെ നനവ് എത്രയാന്ന് പിടികിട്ടില്ല.
അല്ല നനവ്. ഇത് ശരിക്കും പഴത്തിൻ്റെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കേണ്ടത്, ഗോതമ്പ് പൊടിയുടെ അല്ല, സാധാരണ പൊടിയുടെ അല്ല.
ഉം ഉം ഉം. ആ.
ആ പൊടി ഇത് മതി, പൊടിയുടെ അല്ലേ നിൽക്കേണ്ടത്.
ഉം ഉം ഉം.
ഇത് അതല്ല, പഴത്തിൻ്റെ നിൽക്കണം. ഇച്ചിരി വെള്ളം ചേർക്കേണ്ടി വരും. ഞാൻ പൊടി കൊണ്ടേ മാറ്റി വെച്ച് വരട്ടെ കേട്ടോ.
ഉം. വെള്ളം എടുത്തു വെച്ചിട്ടുണ്ടല്ലേ?
അത് കയ്യിൽ പക്ഷെ വെള്ളം നനയ്ക്കാനെടുത്തില്ല കേട്ടോ, കുഴയ്ക്കാനെടുത്തില്ല.
ഉം ഉം ഉം. ഉം.
ഞാൻ നോക്കട്ടെ കുഴയ്ക്കാൻ. ആ ഇത് മതി, വെള്ളം വേണ്ട.
ശരിക്കും ഇതിന്റെ മാവിനൊരു നൊസ്റ്റാൾജിയ ടേസ്റ്റാ.
ഉണ്ട് ഉണ്ട്. കയ്യിൽ
പണ്ടൊക്കെ സ്കൂൾ വിട്ട് വരുന്നതൊക്കെ ഓർമ്മ വരും.
കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഞാൻ ഈ വെള്ളത്തിൽ കൈ മുക്കണം.
ഉം.
ഗോതമ്പ് പൊടി ആയതുകൊണ്ട് ഇങ്ങനെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. മധുരം ഇത് മതിയല്ലോ, ഇത് മതി.
ഉം. ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല, പഴമുണ്ടല്ലോ, അതിന് മധുരമുണ്ട്.
പഴമുണ്ട്, പഴത്തിന് മധുരമുണ്ട്. ഇനി എങ്ങനെയാണെന്നറിയാമോ, ഒരു പൊടിക്ക് നെയ്യ്, പൊടിക്ക് അല്ല, ഇതിൽ കുറച്ച് ഇടുകയുള്ളൂ, പിന്നെ തവയിൽ ചേർക്കും.
ഉം. ഉം. അവന്റെ ഒരു കുറവുണ്ടായിരുന്നു. ഉം ഉം ഉം.
ഇതിലിത് മതി, പിന്നെ തവയിലിടാം ചുടാൻ നേരത്ത്.
ഉം. ഉം ഉം ഉം. നെയ്യ് വരുമ്പോ അതിന്റെ രുചി തന്നെ അങ്ങ് മാറും, ടെക്സ്ചറും മാറും.
മാറും മാറും. ഇത് നമ്മളെ കയ്യിൽ വെള്ളത്തിൽ മുക്കിയേച്ച് വേണം കേട്ടോ.
ആ.
അതെല്ലാവർക്കും അറിയാം പ്രേക്ഷകർക്ക്, എന്നാലും ഞാനൊന്ന് പറഞ്ഞതാ. ഷേപ്പൊന്നും ഇല്ല കേട്ടോ ഇതിനാ, കാരണം ഇച്ചിരി കാരണം ഇച്ചിരി കട്ടിയൊക്കെ ഉണ്ടാവും.
ഉം. ഷേപ്പ്ലെസ് അട.
ഗോതമ്പായതുകൊണ്ട് കട്ടി കുഴപ്പമില്ല, ഇച്ചിരി കട്ടി ഇരുന്നോട്ടെ, ചുട്ടെടുക്കണമല്ലേ, പുഴുങ്ങണമല്ലല്ലോ.
ഉം. ഉം.
പിന്നെ ഗോതമ്പും പഴവും ആയതുകൊണ്ട് എത്രയായാലും സോഫ്റ്റ് ആയിരിക്കും.
ഉം.
പിന്നെ ഞാൻ തവയിൽ ഇച്ചിരി നെയ്യ് പുരട്ടിയിട്ടുണ്ട്, പിന്നെ മീതേം കൂടെ ഇച്ചിരി നെയ്യൊന്ന് വെച്ചേക്കാം, അപ്പോൾ ഒരു ടേസ്റ്റിന് മാറ്റി കൂട്ടും എന്നാണ് പ്രത്യേകത.
ഉം. അതെ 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 അതെ.
ഞാൻ പറഞ്ഞില്ലേ ഷേപ്പില്ല, ഷേപ്പ്ലെസ് ആണ്, പക്ഷേ ടേസ്റ്റ് ഉണ്ടാവും.
ഉം. അതെ.
നേരത്തെ ചുട്ടിട്ടുണ്ടോ?
പണ്ട് ഇലയിൽ വെച്ച് അമ്മ ഉണ്ടാക്കിയ ഓട്ടട, ദോശക്കല്ലിന്റെ കല്ലില്.
ആ ഓ ആ ഓ അത് സൂപ്പറാ. മറ്റേ ദോശക്കല്ല്, ഈ ദോശക്കല്ലല്ല, അത് ഇവിടെ ഇരിപ്പുണ്ട്.
അതെ അതെ അതെ.
ഇതും അതിൽ ചെയ്യാമായിരുന്നു, പക്ഷെ തേച്ച് കഴുകി എടുക്കണം.
ആ.
അതുകൊണ്ടാണ് ഞാൻ അതിനേക്ക് ഇതിപ്പോൾ പെട്ടെന്നുണ്ടത്തെ തീരുമാനം, അതുകൊണ്ടാട്ടോ അതിലേക്ക് മെനയാതിരുന്നത്.
ഈസി പണിക്ക് ഇതാണ് എളുപ്പം, പക്ഷെ മറ്റത് ഭയങ്കര നൊസ്റ്റാൾജിക് ആണ്.
മറ്റേത് നല്ലതാ. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്.
അതെ അതെ അതെ.
അതിൽ സ്ഥിരം ദോശയും അപ്പമൊക്കെ ചുടുന്നവർക്കാണെങ്കിൽ സ്ഥിരം അത് എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ടാവും. ഞാൻ അതിലങ്ങനെ എടുക്കാറില്ലാത്തതുകൊണ്ട് അങ്ങനെ എണ്ണ പുരട്ടി വെച്ചാലും മെനയായിട്ട് തേച്ച് കഴുകി വെച്ച് വേണം എടുക്കാൻ.
ആ.
അപ്പം കുറച്ച് താമസമുണ്ട്. അതിന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ മറ്റു കാര്യങ്ങളും നടക്കൂല. അതുകൊണ്ട് അത് ഓർത്തൂല. അല്ലെങ്കിൽ നേരത്തെ തേച്ച് കഴുകി വെച്ചാൽ മതിയായിരുന്നു ഇന്നലെ അങ്ങ്. അത് ഓർത്തില്ല. ഇനി വേവട്ടെ കേട്ടോ, തിരിച്ചിടണം കുറച്ച് കഴിയുമ്പോൾ.
ആ.
മീഡിയത്തിൽ കിടക്കട്ടെ. ദേ ചുട്ടെടുക്കണത് ആയതുകൊണ്ടാട്ടോ ഇങ്ങനെ ബ്ലാക്ക് ഇങ്ങനെ മൊരിച്ചേക്കണതേ അകവും പുറവും ചുട്ടെടുക്കണോണ്ടാ, പുഴുങ്ങിയത് കൊണ്ടല്ല കേട്ടോ.
ആ. ആ. അടിപൊളി അടിപൊളി അടിപൊളി.
അങ്ങനെ വേണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
അതെ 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 അതെ.
അതുകൊണ്ടാട്ടോ. നീ അതെ അത് വേണം, ആ ഇത് എന്നാലേ അതിൻ്റെ ഇത് കിട്ടുള്ളൂ.
അതാണ് അതിന്റെ ഒറിജിനൽ ടേസ്റ്റ്. ഉം.
അതെ ഇച്ചിരി തവയിൽ ആദ്യം ഇട്ട പോലെ, ആദ്യം ഇട്ടത് പറ കാണിച്ചില്ലായിരുന്നു, മറന്നു പോയായിരുന്നു വേഗം പരത്തിയത് കൊണ്ട്.
ഉം. <laughs>
ഇനി കുറച്ചിട്ടാൽ മതി, നെയ്യുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി.
ഉം.
ഇനി ദേ
അതെ അതെ അതെ. നല്ല സോഫ്റ്റ്നെസ്സും കിട്ടും.
കിട്ടും.
ഇത് റെഡി മണിയായിട്ട് ഉണ്ടാക്കുക.
ഉണ്ടാക്കുക. അതെ,
ഇത് നമുക്ക് ഈ ബ്രഞ്ചൊക്കെ ആയിട്ടും കഴിക്കാം അല്ലേ?
ആ കഴിക്കാം.
അതായത് രാവിലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു.
ഇട ഇടവേള. ചിലർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഇത് മധുരമായതുകൊണ്ട് എനിക്കിഷ്ടമല്ല ബ്രേക്ക്ഫാസ്റ്റിനത്.
ആ ഓ ആ അത് കഴിഞ്ഞ് ഊണിനിടയിലുള്ള ആ ഒരു ഇടവേളയില്ലേ, ഒരു പതിനൊന്ന് മണിയൊക്കെ ആവുമ്പോ കുട്ടികൾക്കും കൊടുത്തുകൂടാ ഇത് ബ്രഞ്ചായിട്ട് സ്നാക്കായിട്ടൊക്കെ?
എനിക്കിഷ്ടമല്ല, ഇഷ്ടമുള്ളവരുണ്ടാവും. ആ കഴിക്കാം. ആ കൊടുക്കാം. ആ ആ ഉവ്വ കൊടുക്കാം.
ഹെൽത്തി സ്നാക്ക് ആവൂലോ.
അതെ, നെയ്യൊക്കെ ചേർക്കണോണ്ടേ നല്ലതാ അത്.
ഉം. ദേ ഒരു വശത്തിരുന്ന് ഇങ്ങനെ ചൂടോടുകൂടി പാനിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അതെടുത്ത് പ്ലേറ്റിലേക്ക് ഇടുന്നത് മറുവശത്തിരുന്ന് നമ്മളിങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. എന്ത് രസകരമായിട്ടുള്ള ഒരു വിനോദമാണെന്നറിയോ അത്. നല്ല മൊരിഞ്ഞ പഴത്തിൻ്റെയൊക്കെ ടേസ്റ്റുള്ള മധുരമുള്ള ഗോതമ്പട. ഉം, ഉം, ഉം.
നെയ്യുണ്ട് കേട്ടോ. നെയ്യുള്ളതുകൊണ്ടും പഴമുള്ളത് കൊണ്ടും ഗോതമ്പ് പൊടി ആയതുകൊണ്ടും എൻ്റെ വായിൽ ചുട്ടതിരിക്കുക. അതുകൊണ്ടും നല്ല സോഫ്റ്റാണ്. ഒരു പോർഷൻ അപ്പയ്ക്ക് കൊടുത്തേച്ച് ഒരു പോർഷൻ ഞങ്ങൾ തിന്നുകൊണ്ടിരിക്കുക.
ഉം. ഞാൻ നാളെ അച്ചാരോടെ എൻ്റെ കയ്യിൽ ലൈറ്റൊക്കെ ഇരിപ്പുണ്ട്.
ആ ചൂട് വേണം.
അതെ
അല്ല, ചൂടില്ലെങ്കിലും സോഫ്റ്റ്നെസ്സിന് കുഴപ്പമുണ്ടാവില്ല ഈ ഐറ്റം എല്ലാം ആയതുകൊണ്ട്.
അതെ അതെ
പിന്നെ ഇച്ചിരി ജീരകവും ഏലക്കായും ഒക്കെ പൊടിച്ചിട്ടാൽ നല്ലതാണ്, ഇല്ലെങ്കിലും നല്ലതാണ്.
അതെ
നാടൻ രീതിയിൽ കഴിക്കണമെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിലും പണ്ടത്തെ കാലത്ത് ഇതൊന്നും ഇട്ടല്ലല്ലോ ചെയ്യണത്. അപ്പം പഴയ രീതിയിൽ പഴയ ദോശക്കല്ലിലും കൂടെ ആയിരുന്നെങ്കിൽ നീ പറഞ്ഞ പോലെ ശരിക്കും സൂപ്പറായന.
സൂപ്പറായന.
ഇനി ഒരു ദിവസം വേണമെങ്കിൽ ചെയ്യാതില്ല. ദേ ഓട്ടട ഇത് മാറ്റുക കേട്ടോ.
ഉം. ഓട്ടട.
അപ്പം ദേ ഏറ്റവും ചെറുത് ദേ കുട്ടി ലാസ്റ്റ് ഒരെണ്ണം ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഉണ്ടാക്കിയ സമയം തന്നെ ടേസ്റ്റ് നോക്കാനായിട്ട് എടുത്തു കേട്ടോ.
അതെ.
ഞാൻ പറഞ്ഞല്ലോ തവയിൽ ഇങ്ങനെ ചുട്ടെടുത്തത്, അതുകൊണ്ടാണ് ഈ കളർ ഈ കളർ വന്നെ, എന്നാലും മുരിഞ്ഞിരിക്കുള്ളൂ.
ആ
പിന്നെ ഈ കളർ വേണ്ട എന്നുള്ളവര് ലൈറ്റ് ഷെയ്ഡാക്കുമ്പോൾ അത് ആ സമയം വരുമ്പോൾ മറിച്ചിട്ടാൽ മതി. എനിക്ക് മുരിഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം. ഇനി ഒരു ദിവസം ഒരു ദിവസം അല്ല ടേസ്റ്റ് ചെയ്താ മുരിഞ്ഞത്.
ഇതാണ് ഭംഗി. ഉം. അതെ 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 അതെ.
ഒരു ദിവസം മറ്റേ കല്ലിൻ്റെ ദോശക്കല്ല് തേച്ച് കഴിയിച്ച് അതിലുണ്ടാക്കാം കേട്ടോ.
ആ
അതിൽ ഇച്ചിരിയോടെ ടേസ്റ്റ് വരും കല്ലിൻ്റെ ആവുമ്പം.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞില്ലേ അത് ക്ലീൻ ചെയ്തിരിക്കാത്ത കൊണ്ടാണ്. പിന്നെ കാലിൻ്റെ ഇതൊക്കെ കൊണ്ടെങ്കിൽ അതിന് പോയാൽ ഒരുപാട് വൈകും, അതുകൊണ്ടാണ്.
ഉം.
പക്ഷേ എനിവേ നല്ലൊരു സ്നാക്കാണ്. കുട്ടികളുള്ളിടത്തൊക്കെ ഉണ്ടാക്കി നീ പറഞ്ഞ പോലെ ബ്രേക്ക് ടൈമിൽ കൊടുക്കാൻ, ബ്രഞ്ചായിട്ട് സ്കൂളിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു സ്നാക്കായിട്ട് എനിക്കും തോന്നി കേട്ടോ.
അതെ അതെ. ഈ ബിസ്ക്കറ്റൊക്കെ എപ്പഴും കൊടുക്കും.
നിങ്ങളുടെ പകരം അതെ
അപ്പൊ അതിന് പകരം ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇങ്ങനെ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവരാ പഴയ രുചികൾ പഠിക്കുകയും ചെയ്യൂലോ.
കൊടുത്തുവിടാം. അതെ, ഞാൻ അഭിപ്രായം പറഞ്ഞതാട്ടോ.
അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ ഇതൊക്കെ അന്യം നിന്ന് പോകും.
അതെ, ഓ
പണ്ടത്തെ തറവാട് വീടുകളിലും ഒക്കെ കുട്ടികള് സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോ ഉണ്ടായിക്കൊണ്ടിരുന്ന സാധനാ.
അതെ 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 നല്ല സാധനം.
അപ്പൊ ആ ഒരു രുചി അവരെ പഠിപ്പിക്കുകയും ചെയ്യാം, അവരത് വീണ്ടും ഓർത്തിരിക്കുകയും ചെയ്യും.
അതെ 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 അതെ.
<laughs> അപ്പൊ അതാണ് സംഭവം.
അപ്പം ദേ അതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വിളിച്ചോളൂ, എനിക്കൊരു വിരോധവും ഇല്ല.
അതെ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് എന്നാന്ന് വെച്ചാൽ നിങ്ങൾ ഇട്ടോട്ടോ.
എനിക്ക് അമ്മ പറയുന്ന ആ പേര് തന്നെ ഇഷ്ടം, ഓട്ടട.
ഓട്ടട ഓട്ടട.
<laughs>
അത് മറ്റേ കല്ലിലാണെങ്കിലും ഓട്ടട എന്ന് പറയാൻ പറ്റുള്ളൂ.
പ്രത്യേക നൊസ്റ്റാൾജിക് സുഖാണ് അത് കേൾക്കുമ്പോ.
ഓർമ്മ അല്ലേ, ഓർമ്മകൾ കഴിക്കാം.
<laughs> ഇനി കഴിക്കാം.
ഇത് വെക്കട്ടെ, അപ്പയ്ക്കൊരു പ്ലേറ്റിലെടുത്തോണ്ട് കൊടുക്കാം.
ഇതേ അമ്മ ഉണ്ടാക്കിയ സ്പെഷ്യൽ പലഹാരം.
ഇതിൻ്റെ പേരെന്നാ?
ഓട്ടട.
അല്ല, ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ?
ഇതില് ഗോതമ്പ് പൊടി.
ചക്കപ്പഴമുണ്ടോ?
ഏ ഏയ് ആ, പാളയംകോടൻ പഴം.
ചക്കപ്പഴമുണ്ടോ? ആ, അതാണ്.
ഉം.
നല്ല രുചിയാ.
നല്ല ടേസ്റ്റ് അല്ലേ?
നല്ല ടേസ്റ്റാണ്.
ചക്കപ്പഴത്തിന്റെ രുചിയുണ്ട് ശരിക്കും അല്ലേ?
ചക്കപ്പഴത്തിൻ്റെ ഒരു ഫ്ലേവറുണ്ട്.
ഉം. ചക്ക ചേർത്താലും ടേസ്റ്റ് ആയിരിക്കും.
അതെ, പക്ഷെ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല.
ചക്കപ്പഴുപ്പ്
ചക്കപ്പഴമാകുമ്പോൾ മനസ്സിൽ ആരൊക്കെ ഉണ്ടാവും.
അല്ല, അതൊക്കെ മാറ്റിയ പൾപ്പില്ലേ, ആ പൾപ്പ് ചേർത്താൽ നല്ല രുചിയായിരിക്കും.
ഉം. ആ, ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
ആ, പിന്നെ ഈ ഓട്ടടയും കൂടെ ആയതുകൊണ്ട് ഒന്നുകൂടെ മധുരിക്കും.
ഉം.
കാരണം ആവിയിലെടുത്തു കഴിഞ്ഞാൽ കുറേ ആവിയിൽ പോകും അതിൻ്റെ മധുരം.
ഉം.
ഇതിങ്ങനെ കുറുകി പഴം ചുടുന്ന പോലെ.
ഞങ്ങളുടെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ആഹാരമാണ് കേട്ടോ. പിന്നെ ഞാനൊക്കെ ദേ കൊച്ചുനാൾ തൊട്ട് ഇങ്ങനെ കഴിക്കുന്ന കാരണം ഇതിൻ്റെ രുചി നന്നായിട്ട് അങ്ങ് പിടിച്ചിട്ടുള്ള രുചിയാണ്. പിടിക്കാൻ മീൻസ് രുചി നല്ല ഇഷ്ടമുള്ള ഒരു പലഹാരമാണ് കേട്ടോ. പണ്ടൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഇതുപോലെ നല്ല മൊരിഞ്ഞ ഗോതമ്പട അമ്മ ഉണ്ടാക്കി തരും. ഓ, എന്തൊരു രുചിയാണെന്നോ അതിന്. അപ്പോൾ ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് ഓർമ്മ വരും. കൊച്ചുനാളിൽ കഴിക്കുന്ന പലഹാരം നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിയല്ലേ.
നല്ല രുചിയാട്ടോ. ഞാനത് ഉണ്ടാക്കിയപ്പോൾ തന്നെ കഴിച്ചായിരുന്നേ, അതുകൊണ്ട് ഞാൻ പറയാൻ കാര്യം. നല്ല ടേസ്റ്റ് ഉണ്ട്. പഴത്തിൻ്റെ രുചി ഇങ്ങനെ എടുത്തു കിട്ടുന്നുണ്ട്. അതാണ് ആ ഗോതമ്പൊടിയുടെ മക്കൊന്നുമില്ല. നല്ല രസമുണ്ട് കഴിക്കാനായിട്ടോ. നല്ല സോഫ്റ്റുമാണ്, നല്ല ചൂടോടുകൂടി കഴിക്കണം. അതാണ് അതിൻ്റെ ആ ഫീല് കിട്ടാനായിട്ട് ഏറ്റവും അടിപൊളി. ചൂടറിയാനും കുഴപ്പമൊന്നുമില്ല, സോഫ്റ്റ്നെസ്സിനൊന്നും ഒരു കുറവില്ല കേട്ടോ. പക്ഷേ ചൂടോടുകൂടി കഴിക്കുമ്പം ഒരു പ്രത്യേക ഫീലിംഗ് ആണ്. It's very yummy. കഴിക്കട്ടെ കേട്ടോ. എനിക്ക് ഏറ്റവും ബ്രൗൺ ആയിട്ടുള്ള ഇതില്ലേ, ഇത് കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം. ഇതിനാണ് ഏറ്റവും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയേക്കണേ കേട്ടോ. കാരണം ഈ കരിവ് വരണം, അതാണ് അതിൻ്റെ രുചി. ഉം.